നമസ്കാരം. പാർട്ടി ഗ്രാമങ്ങളിൽ ബിജെപി മുന്നേറ്റവും ബോംബ് സ്ഫോടനങ്ങളും ഭീതി ദിനങ്ങൾ തീരുമോ? മലബാറിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബിജെപിയും ആർഎസ്എസും നടത്തുന്ന ശക്തി പ്രകടനങ്ങളും ഓഫീസ് ഉദ്ഘാടനവും വ്യാപകമാവുകയാണ്. അതിന് പ്രതികരണം എന്ന നിലയിൽ ഇരിണാവിലും പെരളശ്ശേരിയിലും നടന്ന ബോംബ് സ്ഫോടനങ്ങളും ജനങ്ങളിൽ ഭീതി വളർത്തുകയാണ്. ഇക്കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചാണ് ആർഎസ്എസിന് പ്രവേശനമില്ല എന്ന കൂറ്റൻ ബോർഡ് വെച്ച പാർട്ടി ഗ്രാമമായ ചിറ്റാരിപ്പറമ്പിൽ സ്ത്രീകളും കുട്ടികളും പങ്കെടുത്ത കൂറ്റൻ ഘോഷയാത്ര നടന്നത്. അതിനെ തുടർന്ന് അതിനെതിരെ മുദ്രാവാക്യം വിളിയും കൊടിവീശലുമായി മറുഭാഗവും സംഘടിച്ചു. പ്രസ്തുത സംഭവം വീഡിയോയിൽ പകർത്തി വ്യാപകമായി പ്രചരിച്ചതോടുകൂടിയാണ് മറ്റു പാർട്ടിക്കാർക്ക് പ്രവേശനമില്ലാത്ത ഗ്രാമങ്ങൾ കേരളത്തിലുണ്ട് എന്നത് പുറംലോകം അറിയുന്നത്. തുടർന്ന് വിജയദശമി ദിനത്തിൽ ആർഎസ്എസ് പല പാർട്ടി ഗ്രാമങ്ങളിലും പഥസഞ്ചലനം നടത്തി. കൂടാതെ പെരളശ്ശേരിയിൽ ചരിത്രത്തിലാദ്യമായി പാർട്ടി ഓഫീസ് തുറന്നു. ഇതോടുകൂടി മലബാറിലെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ പാർട്ടികളും പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് മലപ്പട്ടം പഞ്ചായത്തിൽ അതിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തി പഞ്ചായത്ത് ഇലക്ഷന് തയ്യാറെടുക്കുമ്പോൾ ബിജെപി അവരുടെ സ്വാധീന മേഖല വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിലാണ് പെരളശ്ശേരിയിലും ഇരിണാവിലും ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഇതിൽ ആർക്കും പരിക്ക് പറ്റിയില്ലെങ്കിലും എതിരാളികളെ ഭയപ്പെടുത്തി പ്രവർത്തനം തടയാനുള്ള നീക്കമാണ് പിന്നിലെന്ന് വിലയിരുത്തപ്പെടുന്നു. ഏതാനും വർഷം മുമ്പ് ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ചേർന്ന സമാധാന യോഗത്തെ തുടർന്നാണ് 800-ൽ പരം പേർ കൊല്ലപ്പെട്ട മലബാറിലെ ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് വിരാമമായത്. News desk, News Tomorrow.